അപ്പോൾ മുഖമുദ്ര അവസാന ടാസ്ക് ഒത്തുകളി നടന്നു എന്നുള്ള കമന്റുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ശരിക്കും ആ, ഒത്തുകളിയാണോ നടന്നത്? നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ടാസ്കിനകത്ത് പറയുന്നുണ്ട് സ്വന്തമായിട്ട് ചെയ്യണമോ കൂട്ടുകൂടി ചെയ്യണമോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രൂപ്പായിട്ട് കളിക്കാമെന്ന് ടാസ്ക് ലെറ്ററിൽ തന്നെ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കൂട്ടുകൂടി കളിച്ചതിനെ നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം ആര് പുറത്തായി എന്നുള്ളത് നമ്മൾ നോക്കണം. ആദ്യം പുറത്തായത് നോറയാണ്. നോറയെ ടാർഗറ്റ് ചെയ്തിട്ട് എല്ലാവരും ചേർന്ന് നോറയെ പുറത്താക്കി. Easy target. Okay, ഗെയിമിനകത്ത് അതൊക്കെ ഒരു ഏഹ്, സ്വാഭാവികമായ കാര്യമാണ്. കാരണം നോറ ഇന്നൊരു ടാസ്ക് ജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ടാസ്ക് കൂടി നോറയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള എല്ലാവരും കൂടെ ശ്രമിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നോറയെ പുറത്താക്കിയതിനകത്ത് അസ്വാഭാവികതയില്ല. നോറയെ പുറത്താക്കി, ഈസി ടാർഗറ്റ് ആയിരുന്നു എല്ലാവർക്കും. അങ്ങനെ നോറ പുറത്ത്. അടുത്ത റൗണ്ടിൽ jasmine ഉം അതുപോലെ sijoയുമാണ് ഒന്നിച്ച് പുറത്താവുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്തിട്ടാണ് പുറത്തായത്. അപ്പോൾ അതും സ്വാഭാവികമായിട്ട് രണ്ടുപേരും കളിച്ച് പുറത്തായി എന്ന് നമുക്ക് പറയാം. അടുത്ത റൗണ്ടിൽ ഋഷിയാണ് പുറത്തായത്. സ്വാഭാവികമായിട്ടും അതും പാർട്ട് ഓഫ് ഗെയിം. ഋഷിക്ക് ഓൾറെഡി കുറേ സീലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു ഉൾപ്പെടെയുള്ളവർ കൂടെ കുറച്ച് അടിച്ചപ്പോൾ ഋഷി പുറത്തായി. അതിൻ്റെ അടുത്ത റൗണ്ടിൽ നന്ദനയും ശ്രീതുവാണ് പുറത്താവുന്നത്. ശ്രീതുവിന് ഓൾറെഡി കുറേ സീലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് ശ്രീതു ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോയിട്ട് നന്ദനയുടെ നന്ദനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് കളിച്ചത്. നന്ദനെ മാത്രമേ ടാർഗറ്റ് ചെയ്തുള്ളൂ, കാരണം അതിനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ നന്ദനയുടെ ഇതിൽ കുറേ സീലുകൾ അടിച്ചു. നന്ദന നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ, നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ആ റൗണ്ടിൽ രണ്ടുപേര് പോയി. അങ്ങനെ നന്ദനയും ശ്രീതു ഒന്നിച്ച് ഔട്ടായി. പിന്നെ അവശേഷിച്ചിരുന്നത് നമ്മുടെ അർജുൻ, abhishek, sai, നമ്മുടെ jinto. അതിനകത്താണ് നമ്മുടെ വഴക്ക് കാണുന്നത്. അതായത് അഭിഷേകും ജിന്റോയും ഒക്കെ തമ്മിലുള്ള വഴക്ക്. അപ്പൊ അതില് ഏഹ്, ജിന്റോയുടെ അവിടെ നേരത്തെ മുടിയനടക്കം അടിച്ച സീലുകൾ ഒന്ന് രണ്ടെണ്ണം കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് jinto പുറത്താവുന്നു. അതിനുശേഷമുള്ള റൗണ്ടിൽ sai, അഭിഷേകും അർജുനും കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. അത് അവരോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഈ ടാസ്കിനകത്ത് ഗ്രൂപ്പായിട്ട് കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കളിച്ചതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അഡ്ജസ്റ്റ് ചെയ്തു. അവിടെ ആ, നമ്മുടെ abhishek സായിയുടെ അടുത്ത് ചോദിച്ചു, ഞാൻ സെക്കൻഡ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അതനുസരിച്ചുള്ള സീലുകളുടെ എണ്ണം സായിയുടെ ഇതിൽ അടിക്കുന്നു, തിരിച്ചതനുസരിച്ച് അഭിഷേകിൻ്റെ അടിച്ച് ടാലിയാക്കുന്നു. അങ്ങനെ അർജുൻ ഒന്നാമത്, abhishek രണ്ടാമത്, അതുപോലെ തന്നെ നമ്മുടെ sai മൂന്നാമതായിട്ട് വരുന്നു. പക്ഷേ ഈ മൂന്ന് പേരിൽ മൂന്ന് സ്ഥാനങ്ങൾ കിട്ടിയവരെക്കാൾ കൂടുതൽ ഈ ഷോ കണ്ടുകൊണ്ടിരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വിജയികളായിട്ട് തോന്നിയവരെ ഞാൻ പറയാം. യാതൊരു കൂസലുമില്ലാതെ ധൈര്യത്തോടു കൂടി മറ്റുള്ളവരുടെ ഇതിലേക്ക് സീലടിക്കാനായിട്ട് ഇറങ്ങിപ്പോയ sijo, ഏറ്റവും ആദ്യം പോയത് സിജോയാണ്. sijo, അതുപോലെ jasmine, ഋഷി വളരെ നന്നായിട്ട് ഋഷി അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് സീലടിക്കുന്നുണ്ട്. നോറ അങ്ങോട്ട് പോയി സീലടിച്ചിട്ടുണ്ട്. ശ്രീതു ഇറങ്ങി കളിച്ച് സീലടിച്ചിട്ടുണ്ട്. നന്ദന മറ്റുള്ളവരുടെ ഇതിൽ പോയി സീലടിച്ചിട്ടുണ്ട്. jinto അഭിഷേകിനെ അടിക്കാൻ പോയെങ്കിലും പക്ഷേ അത് jinto തന്നെയാണ് ആ റൗണ്ടിൽ പുറത്തായത്. ഇതിനകത്ത് ധൈര്യത്തോടെ ഇറങ്ങി കളിച്ചവരെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇപ്പോൾ മിണ്ടാതെ നല്ല ഹെൽത്തുള്ള ആരോഗ്യമുള്ള ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ബോർഡുകൾ അവർ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അവരവരുടെ ബോർഡുകൾ പ്രൊട്ടക്ട് ചെയ്ത് അങ്ങനെ അങ്ങ് നിന്നാൽ ഈ ടാസ്ക് ഇന്നും നാളെയും തീരില്ല അല്ലേ? അപ്പോൾ ഇറങ്ങി കളിക്കാനുള്ള ധൈര്യം കാണിച്ചവർക്കൊപ്പമാണ് ഞാൻ. എല്ലാവരും അതുപോലെ കളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ സീലുകളൊക്കെ കിട്ടിയിട്ടാണെങ്കിൽ ഓക്കെ. പിന്നെ Bigg Boss ഇതിനകത്ത് ഗ്രൂപ്പായിട്ട് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, അവിടെ പത്ത് പേരേ ഉള്ളൂ, പത്ത് പേരും ചേർന്നിട്ട് അങ്ങോട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കുകയാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം. അപ്പോൾ പിന്നെ ഈ ടാസ്കിൻ്റെ തന്നെ ആവശ്യമില്ല. അപ്പോൾ Bigg Boss പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിനകത്ത് ഇൻഡിവിജ്വൽ ഗെയിം കാണാനാണ് ഓഡിയൻസ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ഒറ്റയ്ക്ക് കളിക്കണം. അവസാന റൗണ്ടിൽ abhishek ഇനും സായിക്കും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാമായിരുന്നു. അതിൽ പിന്നെയും ലാസ്റ്റ് രണ്ടുപേര് വരുമ്പോൾ വേണമെങ്കിൽ അപ്പോഴും കളിക്കാം. കാരണം ഒരാൾ എത്ര സീൽ അടിക്കുന്നു എന്നുള്ളതാണല്ലോ ഗെയിം. അപ്പോൾ പരമാവധി സ്പീഡിൽ ക്ലാരിറ്റിയോട് കൂടി സീലുകൾ അടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ എണ്ണി നോക്കാം, കൂടുതൽ സീലുള്ള ആൾ ഔട്ടാവും, അല്ലാത്ത ആൾ ജയിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ബട്ട് ഇവർ കൂട്ടുകൂടി കളിച്ചു എന്നുള്ളത് അൺഫെയർ അല്ല. പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് പേര് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്നതിനകത്ത് എന്തിരിക്കുന്നു, അതിലെന്താണ് ഗെയിം സ്പിരിറ്റ്? അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.